ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നിതാ എല്ലാരും ഉണ്ട്. സമയം വൈകുന്നേരാണ്.
അതെ,
അപ്പൊ എല്ലാരും സ്കൂളിലും അംഗൻവാടിയിലൊക്കെ പോയിട്ട് എത്തിയിട്ടുണ്ട്.
കുറച്ചു നേരം മടിയില്.
എല്ലാവർക്കും എക്സാമും കൂടിയാണ്.
ഇന്നെനക്ക് എക്സാം ഉണ്ടായിനി.
ആ മണിക്കൂട്ടിന് ഇന്ന് എക്സാം ആന്നുണ്ടായിരുന്നു.
അനക്കും എക്സാം പാട്ടുണ്ട്.
ആ ഓവിക്ക്
ഓവിക്കും ഉണ്ടായിരുന്നല്ലേ?
എനക്കും എക്സാം പാട്ടുണ്ട്.
ഏ മേധുനെന്ത് എക്സാം?
മേധുവിന് എക്സാം ഉണ്ടായിനി?
എനക്ക് എ ബി സി ഡി ഉണ്ട്.
ആ
അയ്യാ, A B C D exam ഉണ്ടായിരുന്നു ഓക്കെ അംഗൻവാടിയിൽ.
അതെ, മേധുവിന് എ ബി സി ഡി ഉണ്ടായിനല്ലേ? മേധു എല്ലാം കിട്ടീന? മേധുവിന് എ ബി സി ഡി, മേധുട്ടി എ ബി സി ഡി എല്ലാം കിട്ടീനാ?
ഇല്ല,
ഏ
ഏ
അംഗൻവാടിയിലെടുത്തില്ല.
അങ്കൻവാടിയിൽ എടുത്തിട്ടേ? അയ്യോ, അതെന്താ എടുക്കാഞ്ഞേ?
മേധൂട്ടി, അതെന്ത് കളിയാന്ന് മേധൂട്ടി?
അങ്ങനെ ആക്കിക്കൂടാ.
എടാ മേടിക്കൂട്ടാ, നീ ശല്യം ചെയ്യല്ല മണിക്കൂട്ടാ.
അതെ, ഇതാ ഓവിയച്ചിയുടെ മടിയിലായിരിക്കുന്നു മേധു,
ഞാനല്ലേ ഇവിടെ എല്ലാം ചെയ്യും.
ആ,
അല്ലേ മേധു? ഉം അപ്പൊ നമ്മളിതാ ചായ എല്ലാം കുടിച്ചു. ചായ എല്ലാം കുടിച്ചിട്ട് ഇനിയിപ്പൊ ഇന്ന് കുറച്ച് പണിയുണ്ടേ പുറത്ത്. പണിന്ന് പറഞ്ഞാല് കുറച്ച് പച്ചക്കറി തൈ
കുറച്ച് പണിയുണ്ട്. അതായിരിക്കും അമ്മക്കാണ്,
കുറച്ച് പണിയുണ്ട്
അമ്മക്ക്.
അമ്മക്ക് പണിയുണ്ട്.
പച്ചക്കറി.
ആ പച്ചക്കറി തൈ, അതെ പച്ചക്കറി തൈ അന്ന് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് പച്ചക്കറി തൈ കിട്ടീന്നുള്ളത്.
ഇത് പച്ചക്കറി പരിപാടിയാണ് ഇന്ന്. കുറച്ച് ആ ഒരു മൂന്നാല് ദിവസമായല്ലേ?
ആ
കളിക്കാലോ.
ആ, ഒയ്യോ ഒയ്യോ.
അതിതാ
ആ
ഹലോ ഗൈസ്,
പിന്നെ ഇതുവരെ
ഉം
എല്ലാവർക്കും നമസ്കാരം.
അതിതാ ഇതുവരെ നട്ടിട്ടില്ല.
ഉം
അപ്പൊ ഇന്നിപ്പം നമ്മള് നടാന്ന് വെച്ചിരിക്കുന്ന്.
അതെ,
ആടെ പകുതി കളിച്ചിട്ടിട്ടുണ്ട്, പാടൊന്നുമില്ല കേട്ടാ. ഇല്ല കുറച്ച് തൈ ഒന്ന് നടണം.
ആ
അപ്പൊ ഞാനീ പറയുന്നതേ ഉള്ളൂ, നടലല്ല അമ്മയാന്ന്.
അമ്മയാണ് അതിൻ്റെ എല്ലാം ഫുള്ള് കൈകാര്യം ചെയ്യുന്നത്.
ഉം അമ്മയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യല്.
അതെ അതെ അതെ, ശരിയാണ്, നമ്മ സപ്പോർട്ട് ചെയ്യും.
അതെ,
പിന്നെ ഇതാ എന്താ പരിപാടി? രണ്ടാളെന്താ പരിപാടി നോക്കി ഇങ്ങോട്ട് വന്നേ. ആരാന്ന് പൈപ്പ് തുറന്നിട്ടത് ഇപ്പം? മേതു ആണോ ഓവിയാണോ? ഏ പറഞ്ഞു, സത്യം പറഞ്ഞോ.
കൊടുക്ക്, ഒരു ചെരുപ്പ് കൊടുക്ക്.
കൊടുക്കടി.
മേതു കൊടുക്കുന്നില്ല.
മേതു ഇപ്പൊ കുരുത്തക്കേട് തുടങ്ങിയതാ, വാശി പിടിച്ചിതാ.
ഉം മേതു ഇന്ന് അംഗൻവാടി പോയിനാ മേതു?
ഏച്ചീന ഏച്ചിക്ക് ഒരു ചെരുപ്പ് കൊടുക്കുന്നില്ല. മേതു, ആരാന്ന് പൈപ്പ് തുറന്നിട്ടേ ഇപ്പം വെള്ളം ഇത്രയും കളഞ്ഞത്? പറഞ്ഞോ.
അല്ല അല്ല,
ഏ വേഗം പറഞ്ഞു, രണ്ടുപേരിൽ ആരാന്ന്. ആ അല്ല അല്ല, ആ ഓവി ഓവി അടക്കുന്നത് ഞാൻ കണ്ടിരുന്നേ, അത് ഓഫാക്കുന്നത് ഞാൻ കണ്ടിരുന്നു.
ഇതാ മേതു, മേതു പുതിയൊരു പാട്ട് പഠിച്ചിട്ടുണ്ടേ, ഒരാംഗ്യപ്പാട്ട്.
മേതുവാ? മേതു ഇന്ന് അങ്കൻവാടിയിൽ എന്തെങ്കിലും ഒരു പാട്ട് പഠിച്ചിട്ടുണ്ടാ?
ആ പുതിയൊരു പാട്ട്
പുതിയ പാട്ട് ഒന്ന് പാടിത്താ മേതു. ആ പാട്ട് പാടിത്തന്നെ.
അമ്മ പാടിത്താ.
പണ്ട് പണ്ട് ഒരു
എന്നാ ഇതാ ഇത് ഇത് പിടിച്ചോ, ഈ ഒരു മൈക്ക് മൈക്ക് പിടിച്ചിട്ട് എന്നെ ഒന്ന് പറഞ്ഞു നോക്കട്ടെ, എല്ലാവർക്കും കേൾക്കണം.
മേതു.
പണ്ട് പണ്ട് ഒരിടത്തൊരിടത്ത് ഒരു വിശന്ന് എന്നോട് കൊടുക്കാൻ കാട്ടിലേക്കൂടെ നടക്കുവായിരുന്നു.
ഇവിടെ ഒന്ന്.
കുറേ ദൂരം നടന്നപ്പോൾ ഒരു മുന്തിരിത്തോട്ടം കണ്ടു. ആ മുന്തിരി കുറുക്കന്റെ വായിൽ വെള്ളം മൂടി വന്നു. ഏ എങ്ങനെ പിടിക്കണം?
കുറുക്കൻ ഓടിപ്പോയി. അല്ല, ഒന്നാമതുള്ളി കിട്ടിയില്ല, രണ്ടാമതുള്ളി കിട്ടിയില്ല, മൂന്നാമതുള്ളി കിട്ടിയില്ല. ആരൊക്കെയാണ് മുന്തിരി? അത് പുളിക്കും ചവക്കും തീക്കും. അത്തനി മൂന്നേ കുറുക്കൻ കാട്ടിയ കൊച്ചോട്ടം.
അങ്ങനെ അമ്മയും മോളും കൂടി ഇവിടെ ദാ കിളച്ച് മറിക്കുന്നുണ്ട് രണ്ടാളും.
കിളച്ച് മറിക്കുന്നില്ല, ചെറുതായിട്ട് കിളച്ചിടാ വെച്ചിട്ട്.
എന്താ പരിപാടി? ഫുള്ള് നേതൃത്വം അമ്മയാണ് നോക്കി നടക്കുക എല്ലാ പ്രാവശ്യവും. അത് തന്നെ അല്ലെ?
ഉം.
നമ്മ അധികം കണ്ടത്തിലെല്ലാം നടലുണ്ട്.
ഇതിന്റെ നേരെ താഴെയുണ്ട് കണ്ടം, വേറെ ആൾതാണ്.
ആ ഇവിടെ ഇവിടെ നമ്മുടെ ഇതിന് കുറച്ചിങ്ങോട്ട് താഴോട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കണ്ടായി.
അപ്പൊ
അപ്പോൾ ആ കണ്ടത്താണ് അമ്മ കുറേ കണ്ടത്തിൽ വെള്ളരിക്കെല്ലാം കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ മുന്നേ അമ്മേ.
അതെ,
ആ കഴിഞ്ഞ പ്രാവശ്യത്തിന്
അപ്പൊ കഴിഞ്ഞേന്റെ മുന്നത്തെ പ്രാവശ്യമാണ് കണ്ടത്. അല്ല, കഴിഞ്ഞേന്റെ മുന്നത്തെ പ്രാവശ്യം എന്നല്ല, മൊത്തത്തില് കണ്ടത്തിലാ നടല്.
അധികം നടല്. ആ ആ
ആ പിന്നെ ഇപ്പം കുറച്ചു കൊല്ലായിട്ട് നടാണ്ടില്ലു.
അമ്മക്ക് വെള്ളം ഒഴിക്കാനും ഇതാക്കാനും ശാരീരിക ബുദ്ധിമുട്ട് കാരണം ഈടെയാവും.
ഉം വെള്ളം ഒഴിച്ചു കൊടുക്കാനല്ലേ. നമ്മളിനി ആ സമയത്ത് എവിടെയും കഴിക്കും. വൈകുന്നേരമാണ് വെള്ളം ഒഴിക്കാൻ പോവുക. അല്ലെങ്കിൽ രാവിലെ പിന്നെ എന്തായാലും ആവൂല, പിള്ളേർ പോകുന്ന തിരക്ക്.
അതെ.
പിന്നെ വൈകുന്നേരം പിന്നെ നമ്മൾ ഇവിടെ തന്നെ ഇല്ലല്ല, ചിലപ്പോ എവിടെയെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പോയിട്ടുണ്ടാവും.
ആ പിന്നെ ഇതാവുമ്പോൾ അമ്മക്ക് ഇപ്പോൾ പൈപ്പിൽ നിന്ന് വെള്ളം എടുത്ത് ഇങ്ങനെ ഒഴിച്ചാൽ മതിയല്ല.
അതെ, ആടെ പിന്നെ
അതാവുമ്പം കിണറ്റിൽ നിന്ന് കൂവലിൽ തന്നെ വെള്ളം കോരി ഒഴിക്കേണ്ടി വരും.
ഉം അതെ, ആടെ നമ്മ പിന്നെ എടുത്തൊഴിക്കണം.
അപ്പോൾ അതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ്.
പയറെല്ലാം എത്ര വേഗം മുളക്കുന്നുണ്ട്, നല്ല തൈ.
അതെയാ,
ഇനിയും വെണ്ടിയും പയറെല്ലാം ഞാൻ അങ്കൻവാടിയിൽ അങ്കൻവാടിയിൽ നട്ടിട്ടെല്ലാം മുള വന്നിനെല്ലാം.
വിത്ത് കൊണ്ടുവന്നെയാ. ആ ആ ഇവർക്ക് മറ്റേ വിത്ത് കിട്ടീനന്ന്
അതൊരു പാക്കറ്റ് ഇടിയില്ലേ
അതെല്ലേ?
കുടുംബശ്രീന്റെ.
എനിക്കും.
ആ ഹാ ഹാ.
അതിന്റെ ഒരു പാക്കറ്റ് കിട്ടിയിട്ടുണ്ടല്ലേ?
ആ വെണ്ടേൻ്റെ, ചീരേൻ്റെ, പയറിൻ്റെ, മത്തൻ്റെ, കുമ്പളത്തിൻ്റെ എല്ലാം മുള വന്നു.
ഓ ഭയങ്കരാന്നല്ലേ?
ഓ എന്നാ പിന്നെ ആ വിത്തിന്റെ ഒരു പാക്കറ്റ് കിട്ടിയിട്ടുണ്ട്. നമുക്കന്ന് ഈടെ എവിടെയെങ്കിലും സൈഡാക്കിയിട്ട് നടാത്.
എല്ലാം മുള വന്നു. ആ തൈ ഇത്ര പരി ഇത്ര പരി തൈയായി.
എല്ലാം മുളച്ചു അല്ലേ? ഇനി അത് ഫ്രഷ് കുട്ടികൾക്ക് ഇവർ വെച്ച് കൊടുക്കും.
ഉം ഉം.
അത് ആക്കി ആ വളമിട്ടെല്ലാം ആലവളം ഇട്ടിട്ട് പിന്നെ ഒരു പന്തൽ ഇതേപോലെ ആക്കി ഇനി തടെല്ലാം കൊടുത്ത് നല്ല വളർത്തി നമ്മൾ.
അങ്ങനെയല്ലേ മെച്ചീലി? ആ ഇവിടെ ഒരു കണ്ണു പൊട്ടിക്കൽ പരിപാടി നടക്കുന്നുണ്ട്. വെറുതെ വാളക്കുമ്പോട്ട് എടുത്തിട്ട് അമ്മ എല്ലാ പരിപാടിയും ചെയ്തു. എന്നിട്ട് അതിൻ്റെ മുകളിൽ അമ്മേനെ ഞാൻ എന്ത് പണിയെടുത്തു എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചുമ്മാ
ഞാൻ ഇതിലിട്ട വളം മിക്സ് ചെയ്യുന്നതാണ്.
ഏ അതെ അമ്മ വളമിട്ടു.
വളം
അതിനിപ്പോൾ മിക്സ് ചെയ്യാൻ വലിയ ആവശ്യമൊന്നുമില്ല, അത് അമ്മ വന്ന് ചെയ്തോളും.
മിക്സ് ചെയ്താലേ അതിന്റെ കറക്റ്റ് കളറിൽ ആ മിക്സിങ്ങിലോക്കിടിയാണ്.
എൻ്റെ പൊന്നെ, ലാസ്റ്റ് എനിക്ക് അതിൻ്റെ ഒരു ഇതെടുക്കാൻ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയിട്ടല്ലേ? ഇവക്ക് അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അങ്ങനെ സന്ധ്യയായി, ഒരുവിധം ഇരുട്ടായി തുടങ്ങി. അതിനിടക്ക് തൈ നടൽ പരിപാടികൾ നടക്കുന്നുണ്ട്. ആ ഇതേതാ തൈ പ്രിയ?
ഇത് പച്ചമുളക്.
ഇത് പച്ചമുളകാ?
ഉം.
ഇത് ഈ ഇത് ഫുള്ള് ഈ ലൈൻ ഫുള്ള് പച്ചമുളകായിരിക്കും അല്ലേ?
ഇപ്പുറത്തേലും അതെ.
എല്ലാം പച്ചമുളക് തന്നെ,
എല്ലാം പച്ചമുളകാമേ?
ഉം.
ഇതെല്ലാം പച്ചമുളക് തന്നെ.
ആ അപ്പം ഇങ്ങനത്തെ ഇതിൻ്റെ
ചവിട്ടല്ലേ.
രണ്ട് തക്കാളി തൈ നടും.
ഇടയ്ക്ക് ഇതിൻ്റെ ഇടയ്ക്ക് വളമെല്ലാം ഇട്ട് സെറ്റാക്കിയേ. അപ്പം അതിൻ്റെ ബാക്കി ഇനി എന്നല്ലേ ബാക്കി പ്രിയ?
ബാക്കി വഴുതിനേന്റെ ഉണ്ട്. വഴുതിനങ്ങെല്ലാം അപ്പുറത്ത് നടാ വിചാരിക്കുന്നു.
വഴുതന വഴുതനങ്ങേൻ്റെ പിന്നെ ചട്ടി ഉണ്ടല്ലോ കുറച്ച് ബാക്കിയല്ലേ നമ്മുടെ ചട്ടികളിൽ നമുക്ക് ആ സൈഡിലേക്ക് നട്ടില്ല.
ഉം. കുറച്ചൊന്നല്ല, കുറേ ഉണ്ട്.
അപ്പോൾ അതിൽ കുറച്ച് ചട്ടികളുണ്ട്, വലിയ വലിയ ചട്ടി.
അതെ, അത് വെയിലിൽ ഇപ്പുറത്ത് എടുത്ത് കൊണ്ടേക്കണം.
അപ്പോൾ അതിലേക്ക് നടാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏതായാലും ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇത് നട്ടിട്ട് വേണം ബാക്കി പണിയെടുക്കാൻ. രാത്രിത്തേക്കുള്ള ഫുഡാക്കണം അത്രേ. ഫുഡിന് പ്രത്യേകിച്ചൊന്നും വേണ്ട, കഞ്ഞി മതി. കഞ്ഞി മമ്പയർ കറി.
കഞ്ചിയും മമ്പയറും രാത്രി.
ഇന്ന് കഞ്ഞിയും മമ്പയറും.
ആ
ഇന്നലെ കഞ്ഞി ചെറുപയർ, അല്ല ഇന്നലെയും കഞ്ഞിയും മമ്പയർ തന്നെ, ഇന്നും കഞ്ഞി മമ്പയറും.
ആ ഇന്നലെ അതന്നെയായിരുന്നു. ആ ആ മീൻ എന്തെങ്കിലും ഒന്ന് ഫ്രൈ ചെയ്യും അതിൻ്റെ കൂടെ.
മീനുണ്ട്, അപ്പോൾ അത് ഫ്രൈ ചെയ്യും. അതാണ് ഇന്നത്തെ നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ നല്ലൊരു വ്ളോഗുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.